ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും Ramlas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിതാ ഇന്നിവിടെ ഉണ്ടാക്കുക രാത്രിക്കലത്തെ സ്പെഷ്യലാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഇടിയപ്പം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഞാനിതാ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു നുള്ളും കൂടി പാർന്ന് കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കണം, കുറച്ച് മതി പാർന്ന് കൊടുക്കണം. ലേശം വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് നല്ലോണം എല്ലായിടത്തും കൂടി പിന്നെ പൊടിക്കുന്ന രീതിയിൽ നമ്മൾ എല്ലായിടത്തും കൂടി ഒന്നായി വരണം. ഇനി നമ്മളതിലേക്ക് ഒഴിക്കാൻ പോകുന്ന നല്ല ചുടുവെള്ളം, തിളച്ച ചുടുവെള്ളമാണ് പാർന്ന് കൊടുക്കുന്നത്. അത് ഞാനിവിടെ ചുടുവെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം തിളച്ച് വരട്ടെ. ഇതാ ഞാൻ ഇതാ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ലോണം കൈ വെച്ചിട്ട് ഞാൻ കൈ വെച്ചിട്ട് നല്ലോണം ഈ പൊടിയുടെ എല്ലാ ഭാഗത്തു കൂടി ഈ ഉപ്പും ഈ എണ്ണയും പൊടിച്ച് വരണം. ഇനി നമ്മളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. പീച്ചണതും ഇതാക്കണമൊക്കെ. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ പൊടിയിലോട്ട് പാർന്ന് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം മാത്രമേ പാരാൻ പറ്റുള്ളൂ. അത് ഞാനങ്ങനെ പാർന്ന് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കട്ട കുത്താതെ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി കുറച്ചുകൂടി വെള്ളം പാർന്ന് കൊടുക്കണം. അത് ആയിട്ടില്ല. കുറച്ചുകൂടി വെള്ളം പാർന്നിട്ട് കൊടുക്കണം. അതൊന്ന് നന്നായി ഒന്ന് അടച്ച് സെറ്റായി വരട്ടെ. പുട്ട് ചൂടാനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഉണ്ട് പൊടിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഈ നാല് പാത്രത്തിലാണ് ഞാൻ നൂൽപുട്ട് പീച്ചാൻ പോകുന്നത്. ഇതാ അതിൻ്റെ അച്ച് ഇതിന് വെച്ചിട്ടാണ് നൂൽപുട്ട് പീച്ചുന്നത്, പീച്ചി വെക്കണത്. ഞാൻ അതിൻ്റെ തട്ടുതട്ടായിട്ടുള്ള വെക്കണ സാധനമാണ്. അതായത് നാലെണ്ണം ഉണ്ടായിരിക്കാൻ പീച്ചാൻ പോവുകയാണ്. നൂൽപുട്ട് പീച്ചി ഓരോ നാല് തട്ടിൽക്കും ഉള്ളത് പീച്ചിട്ടുണ്ട്. സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ 4 4 8 നൂൽപുട്ട്, 8 നൂൽപുട്ട് നമുക്കുണ്ടാവും. 1 2 3 4, അങ്ങനെ 4 കൂടി പീച്ചാനുള്ള പൊടി ഇതിലുണ്ട്. അപ്പോൾ 8 നൂൽപുട്ട് നമുക്ക് കിട്ടും. ഇവിടെ ഏകദേശം അതിൻ്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നൂൽപുട്ട് പീച്ചാണ്, പീച്ചി കൊടുക്കുന്നുണ്ട് പാത്രത്തിലേക്ക്. നല്ല സോഫ്റ്റായ നൂൽപുട്ടാണ്. ഞങ്ങളിവിടെ നൂൽപുട്ടെന്നൊക്കെ പറയാം, ചിലർ ഇടിയപ്പം എന്നൊക്കെ പറയും. എന്താ അടുത്ത തട്ടിലേക്ക് പീച്ചി കൊടുക്കുകയാണ്. നൂൽപുട്ട് സെറ്റായിട്ടുണ്ട്. ഇതാ ഒരു തട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു തട്ട് കൊടുക്കും, പീച്ചി കൊടുക്കാനുണ്ട്. പുട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിന് ഗ്യാസ് ഓൺ ചെയ്യാണ്. തിളച്ചിട്ട് വെള്ളം തിളക്കുന്നുണ്ട്. ഇനി മൂടി വെക്കുകയാണ്. റെഡി. സോഫ്റ്റായ നൂൽപുട്ടിതാ നല്ല സോഫ്റ്റായ, ഇത് കുഴഞ്ഞ് കുഴഞ്ഞ് പോണ നല്ല സോഫ്റ്റായ, നല്ല അരിമ പോലത്തെ സോഫ്റ്റായ നൂൽപുട്ടാണ്. അതിലേക്ക് തേങ്ങ, പഞ്ചസാര ഇതൊക്കെ പറയുന്നത് സ്പെഷ്യൽ. നല്ല പാൽച്ചായ കൂട്ടി കുഴച്ച് പൊടി പൊടിയായിട്ട് കഴിക്കുക. ചാറ് കറിയൊന്നുമില്ലാതെ ഈ പഞ്ചസാരയും ഈ തേങ്ങയും ഈ നൂൽപുട്ടും കൂടെ കൂട്ടി കുഴച്ച് തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഇതാ ഈ നൂൽപുട്ട് ഇങ്ങനെ തേങ്ങ ഇങ്ങനെ വിതറി കൊടുക്കുക. ഈ തേങ്ങ ഇങ്ങനെ എല്ലാത്തും കൂടി ഇങ്ങനെ വിതറി കൊടുക്കുക. ലേശം പഞ്ചസാര, കുറച്ച് പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുക്കുക. വല്ലാതെ വേണ്ട, മധുരം വേണ്ടവർക്ക് തോനയിടാം, മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് മതി. ഇതിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്താൽ അവർ നന്നായി കഴിക്കും. കറിയൊന്നും ഇല്ലാതെ തിന്നാൻ നല്ല നാവിലിട്ടാൽ അലിഞ്ഞ് പോണ നൂൽപുട്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ നൂൽപുട്ടെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. ചിലർ ഇടിയപ്പം എന്ന് പറയും, നൂൽപുട്ടെന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. ഞങ്ങൾ പറയുന്ന നൂൽപുട്ട് എന്നാണ്, നൂലപ്പം എന്നൊക്കെ പറയും. അവിടെ നല്ല നൂലപ്പാണ്, നൂലെടുത്തിട്ട് നല്ല ആഴത്തെ നൂലപ്പാണ്, നല്ല രസമാണ് കാണാൻ നൂലപ്പം. ഇതിങ്ങനെ കുഴച്ച് നന്നായി ഇങ്ങനെ കുഴച്ച് ഈ നൂൽപുട്ട് ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ തേങ്ങയുടെയും ആ ഒരു പഞ്ചസാരയുടെയും അതിന്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല ഒരു ഇളം മധുരത്തോട് അങ്ങനെ കഴിക്കാം. നല്ല രസമാണ് നൂൽപുട്ട് തിന്നാനൊക്കെ ആയിട്ട്. എനിക്ക് പഞ്ചസാര ഇഷ്ടമല്ല, കുറഞ്ഞ പഞ്ചസാരയിൽ നല്ല രസമാണ് കഴിക്കാൻ, നല്ല രസമാണ്. ഓക്കെ.